ഹലോ കൂട്ടുകാരെ, ഇതാണ് ആഫ്രിക്കൻ പായൽ. ഇതിന് വാട്ടർ കാബേജ് എന്ന് പറയും. ഞങ്ങളിവിടെ ആഫ്രിക്കൻ പായൽ എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, നല്ല റോസപ്പൂ പോലെ. ഇത് ഗപ്പികൾക്ക് നല്ലതാണ്. ഗപ്പികൾക്ക് വെയിലടിക്കുന്നത് കുറയ്ക്കാം. നല്ല സൂര്യപ്രകാശം ഉണ്ട്, ഇത് ധാരാളം ഉണ്ടാവുമേ. ചാണകം ഇട്ടാൽ ഇത് പെട്ടെന്ന് വളരും. ആമ്പലിന് ചാണകം ഇടയില്ല, അപ്പോൾ ഇത് പെട്ടെന്ന് വളരും. ആഫ്രിക്കൻ പായലെന്നാണ് ഞങ്ങളിത് പറയുന്നത്. പെട്ടെന്ന് ഇത് ഒരുപാട് തൈകളുണ്ടാവുമേ. ഇതിൻ്റെ വേരുകൾ ഉണ്ടാകും, നല്ല വേരുകൾ. അത് ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ നല്ലതാണ്. വലിയ ഗപ്പി ചെറിയ ഗപ്പിയെ കഴിക്കില്ലേ, അപ്പോൾ അത് കഴിക്കാതിരിക്കാൻ കുഞ്ഞുങ്ങൾക്കിത് ഒളിച്ചിരിക്കാൻ നല്ലതാണ്. ഉണ്ടോ? ഞാനിത് മണ്ണിൽ നട്ടിട്ടുണ്ട്. മണ്ണിൽ നട്ടാലും ഉണ്ടാകും കൂട്ടുകാരെ. ഇത് നല്ലപോലെ വെള്ളം ഒഴിക്കണമെന്ന് മാത്രം. ഞാനിത് മണ്ണിൽ നട്ടിട്ട് ഒരു മാസമായി, ഒരു കുഴപ്പമില്ല. വെള്ളം തളിച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ വളരുന്ന അസോളയും വളരും. അത് പശുക്കൾക്ക് തീറ്റയായും കൊടുക്കുക. അസോള ഈ കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് ചെടി ചെടികൾക്ക് വളമായിട്ട് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ടാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ വെള്ളം നല്ലപോലെ തെളിഞ്ഞു വരും. ഇത് കണ്ടാൽ നല്ല രസമല്ലേ കാണാൻ. ആഫ്രിക്കൻ പായലെന്ന് ഞങ്ങൾ പറയേ. Water cabbage, ഇതാണ് വാട്ടർ കാബേജ്. ഇതൊത്തിരി അങ്ങ് വന്ന് വാരി കളയണം. ചെടികൾക്ക് നല്ല, ചെടികൾക്ക് ഇട്ടാൽ മതിയേ. ഒത്തിരി ഉണ്ടാകുമ്പം ഗപ്പികൾക്ക് വെയിലടിക്കുക, ചിലപ്പം ഗപ്പികൾ ചത്തുപോയാലും. കണ്ടോ, ഞാൻ മണ്ണിൽ നട്ടേക്കുന്നത് കണ്ടോ? ഒരു മാസം ഇത് നട്ടിട്ട് ഒരു വർഷമായത് വരെയുണ്ട്. അത് നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ധാരാളം തൈകളുണ്ടായി. ഇത് പെട്ടെന്ന് തൈകളുണ്ട്, അതാ ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, മണ്ണിൽ നിൽക്കുന്നത് കണ്ടോ? മണ്ണിൽ നട്ട് നോക്കത് കുഴപ്പമൊന്നുമില്ല, പിടിച്ചോളും. എന്നാലും വെള്ളത്തിലാണ് നല്ലപോലെ വളരുന്നത്. വെള്ളത്തിൽ വളരുമ്പോൾ നല്ല പച്ചപ്പ കണ്ടോ, വേറെ കളർ. പണ്ടൊരു കാലത്ത് ഇത് പിടിക്കാൻ വന്ന, പിന്നെ ഇപ്പം ഇപ്പം പിടിക്കുന്നുണ്ട്. നല്ലപോലെ വെയിൽ വേണം. പിടിച്ചില്ല ഒന്നും പിടിക്കാതെ, പിടിച്ചാൽ ധാരാളം ഉണ്ടാവും. കുറേ ആകുമ്പോൾ ഇത് വാരിക്കളയണം. കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ആമ്പൽമോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നല്ല രസമല്ലേ? വെള്ളം നല്ലപോലെ തെളിഞ്ഞ് വരും. അതുകൊണ്ട് ഇതിട്ടാലേ വേരുകളോ ഗപ്പുകൾ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ചിരിക്കാം, മറ്റ് മത്സ്യങ്ങൾ തിന്നാതെ. അതുകൊണ്ട് എല്ലാ പാത്രത്തിലും ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, റോസപ്പൂ പോലെ. ചിലതിന് നല്ല വലിപ്പം വെക്കും.
നല്ല രസമല്ലേ കാണാൻ. Water cabbage ഗപ്പികൾക്ക് നല്ല അത് ഒളിച്ചിരിക്കാൻ. ചാണകം ഇട്ട് കൊടുത്ത് ഞാൻ ആമ്പലിന്, അപ്പോൾ ഇത് പെട്ടെന്ന് വളർന്നു കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. റോസപ്പ് പോലെ, വാട്ടർ റോസ് എന്നും പറയാം അല്ലേ. ചില പണ്ടൊക്കെ റോഡിലും വലിയ വലിയ കുളങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നിടത്തൊക്കെ കാണാം ഇത്. ധാരാളമായ കുഴപ്പമാണെന്ന് പറയുന്നത്. എന്തായാലും കാണാൻ ഭംഗിയുണ്ട്, നല്ല കളറ് അല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.